പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് നൽകുന്നതായ ആ സന്ദേശം എന്താണ് എന്നറിയുവാൻ ഈ വീഡിയോ പൂർണ്ണമായും കാണുവാൻ നിങ്ങൾ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യവുമായി ഒക്കെ നിങ്ങൾക്ക് മാച്ചായി തോന്നുന്നതായ കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും എടുക്കുവാനായി നിങ്ങൾ ശ്രമിക്കണം. അല്ലാത്ത കാര്യങ്ങളെ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള പരമശിവന്റെ അഥവാ സാക്ഷാൽ ശിവഭഗവാന്റെ പ്രപഞ്ചശക്തിയുടെ യൂണിവേഴ്സിന്റെ സന്ദേശം എന്താണ് എന്ന് നോക്കാം. ഏവരും ഒരു നിമിഷം സാക്ഷാൽ പരമശിവനെ വന്ദിക്കുക. ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. ഭഗവാനെ ഒരു നിമിഷം വന്ദിക്കുക. അപ്പോൾ നിങ്ങളിൽ പലരും ഉറച്ചതായ ചില തീരുമാനങ്ങൾ എടുക്കുന്നതായ ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് മുൻപ് നിങ്ങൾ എടുത്തിരുന്നതായ തീരുമാനം തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കി വീണ്ടും അത്തരം തെറ്റുകൾ ആവർത്തിക്കരുത് എന്ന് തീരുമാനിച്ച് പല കാര്യങ്ങളിലും ആലോചിച്ചതിന് ശേഷം ഉറച്ച ഒരു തീരുമാനം നിങ്ങളിൽ പലരും എടുത്തിരിക്കുന്നതായാണ് ഇവിടെ കാണുവാൻ സാധിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ എടുത്തതായ ആ തീരുമാനം നിങ്ങൾക്ക് നല്ലത് കൊണ്ടുവരുന്നതുമാണ്. നിങ്ങളിൽ പലരും ഏതോ ഒരു കാര്യത്തിന് വേണ്ടി പരിശ്രമിച്ച് നല്ല ഒരു ഫലത്തിനായി കാത്തിരിക്കുന്നതായ ഒരു സാഹചര്യം കാണുന്നുണ്ട്. തീർച്ചയായും ആ ഒരു കാര്യം നിങ്ങൾക്ക് അനുകൂലമായി വന്ന് ചേരുന്നതായി കാണുവാൻ സാധിക്കുന്നുമുണ്ട്. ചിലപ്പോൾ സാമ്പത്തിക നേട്ടത്തിനുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിനുള്ള ഒരു കാത്തിരിപ്പായിരിക്കാം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടാവുക. നിങ്ങൾ നിങ്ങൾക്ക് സ്വയം തന്നെ സ്വാതന്ത്ര്യം നൽകുന്നതായി അത്തരത്തിൽ കാണുന്നു എന്നതാണ് വാസ്തവം. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അഥവാ നിങ്ങൾക്ക് സ്വന്തമായി അഭിപ്രായങ്ങളുണ്ട്, തീരുമാനങ്ങളുണ്ട് എന്നതാണ് വാസ്തവം. ഒരുപാട് ഇടങ്ങളിൽ ജോലിക്കായി കയറിയിറങ്ങി നടന്നിട്ടുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ. നിങ്ങളിൽ പലരും നിങ്ങളെ പിന്നീട് വിളിക്കാം, അതായത് പല വ്യക്തികളെയും പിന്നീട് വിളിക്കാം എന്ന രീതിയിൽ ശുഭാപ്തി വിശ്വാസം നൽകി പറഞ്ഞയച്ചിട്ടുമുണ്ടാകാം എന്നതാണ് വാസ്തവം. അപ്പോൾ അങ്ങനെയൊരു കാത്തിരിപ്പിലായിരിക്കാം നിങ്ങളിൽ പലരും ഇപ്പോൾ ഉള്ളത്. കൂടാതെ നിങ്ങളുടെ മനസ്സിന് ഇണങ്ങിയ, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് ഇണങ്ങിയ വീട്, സ്ഥലം ഇവയൊക്കെ വാങ്ങുന്നതിനുള്ള ഒരു കാത്തിരി കാത്തിരിപ്പിലായിരിക്കാം നിങ്ങൾ ഉള്ളത് എന്നും കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പരിശ്രമിച്ച് അത് നേടുന്നതിനുള്ള ഒരു ശുഭകരമായ കാത്തിരിപ്പാണ് നിങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്.
അഥവാ ഇത്തരത്തിലൊരു സാഹചര്യമാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ അത് അനുകൂലമായി വരുന്നു എന്നാണ് പരാമർശിക്കുവാൻ സാധിച്ചിട്ടുള്ളത്. ചില സന്തോഷകരമായ വാർത്തകൾ നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ദൈവാനുഗ്രഹം വളരെയധികം കൂടിയ വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുവാൻ സാധിച്ചിട്ടുള്ളതാകുന്നു. അതുകൊണ്ട് തന്നെ നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയുടെ പരിശ്രമത്തിൻ്റെയൊക്കെ ഫലം നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ റിലേഷൻഷിപ്പിലാണ് നിങ്ങൾ ഉള്ളത് എങ്കിൽ ആ ബന്ധം നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ കൊണ്ടുവരുന്നതായി ഇവിടെ കാണുവാൻ സാധിക്കുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളാൽ ഒരുപാട് വിജയങ്ങൾ നിങ്ങൾക്കുണ്ടാകും എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നു എന്ന് വ്യക്തമായി കാണുന്നു. ഇപ്പോൾ നിങ്ങളെക്കാൾ അല്പം പക്വത കൂടുതലുള്ള വ്യക്തിയുമായിട്ടാണ് അഥവാ വ്യക്തികളായിട്ടാണ് അവർ ഉള്ളത്. അതിനാൽ തന്നെ നേരായ സമയത്ത് നേരായ മാർഗം നിങ്ങൾക്ക് കാണിച്ചു തരുവാൻ പല അവസരങ്ങളിലും അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നും കാണുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം നിങ്ങൾക്ക് നല്ലത് നൽകും, അല്ലെങ്കിൽ ശുഭകരമായ ചില കാര്യങ്ങൾ നൽകും എന്ന സന്ദേശം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതേപോലെ നിങ്ങളെക്കുറിച്ച് പറയുകയാണ് എങ്കിൽ നിങ്ങൾ നിങ്ങളെ സ്വയം ബഹുമാനിക്കുകയും നിങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയം സ്വാതന്ത്ര്യം നൽകുന്നതായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ട്, തീരുമാനങ്ങളുണ്ട്. എന്നാൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും തീരുമാനങ്ങളെയും നിങ്ങൾ തള്ളിക്കളയാറുമില്ല. അതുപോലെ തന്നെ നിങ്ങളിൽ ചില ആളുകൾ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നതായ സാഹചര്യങ്ങൾ, അതായത് നിങ്ങളുടെ മുൻപോട്ടുള്ള ജീവിതമാണ് എങ്കിലും ഇപ്പോഴത്തെ ജീവിത സാഹചര്യമായാലും നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന സാഹചര്യങ്ങളെ വിട്ടുകളയാനായിട്ടാണ് തയ്യാറാകുന്നതായി കാണുന്നു. അത് ചില ഓർമ്മകൾ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റ രീതികളായിരിക്കാം, അതുപോലെ നിങ്ങളുടെ ചില ശീലങ്ങളായിരിക്കാം. അങ്ങനെ ചില കാര്യങ്ങൾ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നു, ചില കാര്യങ്ങളിൽ നിന്ന് വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോകുന്നതായി കാണുന്നു. കൂടാതെ ഇവിടെ നിങ്ങളുടെ ബന്ധങ്ങളിൽ സന്തോഷവും സമാധാനവും നിങ്ങൾ അനുഭവിക്കുന്നു. അതായത് അത്തരം ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് പൊതുവിൽ കടന്നു വരുന്നതായ സാഹചര്യമുണ്ട് എന്ന് കാണുന്നു. അതായത് നിങ്ങൾക്ക് ചുറ്റും വളരെ ശക്തവും ആഴത്തിലുമുള്ള ബന്ധങ്ങൾ ഉള്ളതായാണ് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ പരസ്പരം സ്നേഹിച്ചും പിന്തുണച്ചും ഏവരുമായും സന്തോഷകരമായ ജീവിതം നയിക്കുന്നതായാണ് കാണുവാൻ സാധിക്കുന്നത്. കൂടാതെ നിങ്ങളിൽ പല ആളുകളും വളരെയധികം സന്തോഷം നിറഞ്ഞ കുടുംബജീവിതം നയിക്കുന്നതായും ഇവിടെ കാണുവാൻ സാധിക്കുന്നു.
അതുപോലെ തന്നെ പ്രണയബന്ധങ്ങളുള്ള വ്യക്തികളാണ് എങ്കിൽ ഇവിടെ വളരെ സന്തോഷമുള്ള രീതിയിലാണ് ആ ബന്ധം മുന്നോട്ട് പോകുന്നത് എന്നും കാണുന്നു. നിങ്ങളുടെ ആ ബന്ധം വിവാഹത്തിലൊക്കെ എത്തിച്ചേരുന്നതായി കാണുവാൻ സാധിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ പല വ്യക്തികളിലും ആഗ്രഹം സഫലമായതിൽ സന്തോഷവും സ്നേഹവും നിറഞ്ഞതായ ഒരു അവസ്ഥ കാണുന്നുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് അനുകൂലമായി വന്ന് ചേർന്നിട്ടുള്ളതായ അല്ലെങ്കിൽ അത്തരം ചില ശുഭപ്രതീക്ഷകൾ നിങ്ങൾക്കുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുമായി സന്തോഷം പങ്കിടുന്നതായുള്ള സാഹചര്യം ഇവിടെ കാണുവാൻ സാധിച്ചിട്ടുള്ളതാകുന്നു. നിങ്ങൾക്ക് ആരോടെങ്കിലും ദേഷ്യമൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അവരോടുള്ള ദേഷ്യവും വൈരാഗ്യവും ഉള്ളതായിട്ടുണ്ട് എങ്കിൽ അതെല്ലാം ഇല്ലാതാകുന്നതായി അല്ലെങ്കിൽ കുറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നതായി ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അവരുമായി ഒരു സൗഹൃദം ബന്ധം ഉണ്ടാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതായി ഇവിടെ കാണുന്നുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ദുഷ്കരമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് എങ്കിൽ ആ കാര്യങ്ങൾ അല്പം മെച്ചപ്പെടുന്നുണ്ട്, കുറേശ്ശെ മെച്ചപ്പെടുകയും വിജയവും സമ്പത്തും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു അല്ലെങ്കിൽ എത്തിച്ചേരുന്നുണ്ട് എന്ന് സന്ദേശമായി പരാമർശിക്കുവാൻ സാധിക്കും. തീർച്ചയായിട്ടും വലിയൊരു മാറ്റം നിങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരാളെ നിങ്ങൾ കണ്ടുമുട്ടുവാനുള്ള സാധ്യത ഇവിടെ കാണുന്നു. തൊഴിൽപരമായി ധാരാളം അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിക്കാത്തതായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന വ്യക്തികളായിട്ട് ഇവിടെ നിങ്ങളെ കാണുവാൻ സാധിക്കുന്നു. അതായത് നല്ല കഴിവും മാനസിക ബലവുമൊക്കെയുള്ള വ്യക്തികളായാണ് നിങ്ങളെ കാണുവാൻ സാധിക്കുന്നത്. കൂടാതെ നിങ്ങളിൽ പല ആളുകൾക്കും തൊഴിൽപരമായി ബിസിനസ് പരമായും പല വെല്ലുവിളികൾ നേരിടുന്നതായ ഒരു സാഹചര്യമായിട്ടാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി പറയുന്നു, നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും ചെയ്യുന്നതായ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ടും അല്പം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഇവിടെ പല ആളുകൾക്കും പല സാഹചര്യങ്ങൾക്കും അതായത് അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ശ്രദ്ധ പുലർത്തേണ്ടതായ സാഹചര്യങ്ങൾ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടും എത്തിച്ചേരുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നു. പല മാർഗങ്ങളിലൂടെയും ദൈവാനുഗ്രഹം നിങ്ങൾക്ക് എത്തിച്ചേരുന്നു എന്നും കാണുവാൻ സാധിച്ചിട്ടുള്ളതാകുന്നു. അപ്പോൾ എപ്പോഴും നിങ്ങൾ പോസിറ്റീവായിരിക്കണം.
പോസിറ്റീവായി തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ടത് അനിവാര്യമാകുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയെ മുറുകെ പിടിക്കുക തന്നെ വേണം. അപ്പോൾ ഇതായിരുന്നു ഭഗവാന്റെ പ്രപഞ്ച ശക്തിയുടെ നിങ്ങൾക്കായുള്ള സന്ദേശം. ഇതിൽ നിന്നും എന്താണോ പോസിറ്റീവായി തോന്നുന്നത് അതിനെ മാത്രം നിങ്ങൾ എടുക്കുവാനായി ശ്രമിക്കുക. അല്ലാത്തതായ കാര്യങ്ങൾ അത് നിങ്ങൾ വിട്ടുകളഞ്ഞ് മുന്നോട്ട് തന്നെ പോവുക.